നശിപ്പിക്കാൻ, ആ വിശ്വാസ്യത നശിപ്പിക്കാൻ പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരും. ഏത് പ്രചരണങ്ങൾ കടന്നു വന്നാലും പഴഞ്ചനെന്ന് വിളിക്കും, അപരിഷ്കൃതനെന്ന് വിളിക്കും, ലോകം തിരിയാത്തവരെന്ന് വിളിക്കും, ആറാം നൂറ്റാണ്ടുകാരെന്ന് വിളിക്കും. പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഈ പ്രസ്ഥാനത്തിനെതിരെ ഉയർന്നു വരും. കാരണം ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങൾ നേടിയവരാണ്, ആക്ഷേപങ്ങൾ നേരിട്ടവരാണ് മഹാന്മാരായ പ്രവാചകന്മാർ, മഹാന്മാരായ ഇമാമിങ്ങൾ, മഹാന്മാരായ സ്വഹാബത്ത്. സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കൾ മുതൽ അതിന്റെ ചരിത്രത്തിലെ ഓരോ പണ്ഡിതന്മാരും ഇതുപോലുള്ള ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടവരാണ്. പക്ഷേ ആരോപണങ്ങളെല്ലാം നേരിടുമ്പോൾ നാം സത്യത്തിന്റെ പാതയിലാണെന്ന തിരിച്ചറിവും കൂടുതൽ കൂടുതൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്നും സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആക്ഷേപിക്കാൻ, അതിനെ മോശമായി ചിത്രീകരിക്കാൻ ഒരുപാട് ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, എത്ര എത്ര മതസംഘടനകളുണ്ട് കേരളത്തിൽ, എത്ര എത്ര മതസംഘടനകളുണ്ട് കേരളത്തിൽ. ആ മതസംഘടനകൾ ഇവിടെ ഏതെങ്കിലും മാധ്യമ ചർച്ചകളിൽ ചർച്ചാ വിഷയമാണോ? ആരെങ്കിലും അതിന്റെ നേതൃത്വത്തെക്കുറിച്ച് അറിയുമോ? ആരെങ്കിലും ആ സംഘടന എടുക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? ആർക്കും ചർച്ചാ വിഷയമല്ല. ആ സംഘടനകളുടെയൊക്കെ നേതൃത്വം ആരാണെന്ന് ചോദിച്ചാൽ പോലും അതിന്റെ പ്രവർത്തകർക്ക് അറിയാമെന്നല്ലാതെ ഇവിടുത്തെ പൊതുസമൂഹത്തിന് പോലും അറിയില്ല. നേരെ മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു മുശാവറ യോഗം ചേരുമ്പോഴേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നേതാവ് എന്തെങ്കിലും പ്രസംഗിക്കുമ്പോഴേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ഒന്ന് നടു റോഡിൽ ഇറങ്ങുമ്പോഴേക്ക് മാധ്യമപ്പട പിറകെ സഞ്ചരിക്കാൻ കാരണമെന്താണ്? ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ ചലനങ്ങളും ഈ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളും ഈ പ്രസ്ഥാനം സമൂഹത്തോട് പറയുന്നതും ഈ ലോകം കേൾക്കാൻ കാത്തിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ പ്രസ്ഥാനത്തെ കല്ലെറിഞ്ഞാൽ, ഈ പ്രസ്ഥാനത്തെ ഇകഴ്ത്തിയാൽ, ഈ പ്രസ്ഥാനത്തെ മോശമായി ചിത്രീകരിച്ചാൽ, ഈ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ഒരു ഇടിവ് വന്നാൽ ആ മുഖ്യധാരയിലേക്ക് നമുക്കും കയറി വരാം എന്ന പല ആളുകളുടെയും വ്യാമോഹമാണ്. ആ വ്യാമോഹവുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ചരിത്രത്തിൽ ഇതുവരെ അത്തരം പ്രസ്ഥാനങ്ങൾക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇത് വിശുദ്ധമായ ദീൻ സത്യസന്ധമായി ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും ഏത് പ്രഖ്യാപനങ്ങളും അതിൽ സത്യസന്ധതയുണ്ട്, അതിൽ വിശുദ്ധിയുണ്ട്. നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആദരണീയരായ സമസ്തയുടെ മുഷാവറ അംഗം തന്നെ ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുക്കുന്ന രീതി അത് പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളല്ല, ധൃതി പിടിച്ചെടുക്കുന്ന തീരുമാനങ്ങളല്ല. ഒരുപക്ഷെ ആ തീരുമാനങ്ങൾ ധൃതി പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, ആഴ്ചകളും മാസങ്ങളും കൊണ്ട് തീരുമാനമെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ശൈലി അത് സംബന്ധമായ നിരന്തരമായ പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനം അന്തിമമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തീരുമാനത്തെ അത്രമേൽ സൂക്ഷ്മതയോടുകൂടി പഠിച്ചും മനസ്സിലാക്കിയും പരിശോധിച്ചുമാണ് നമ്മൾ ആദരണീയരായ പണ്ഡിതന്മാർ തീരുമാനമെടുക്കാറുള്ളത്.
അങ്ങനെ തീരുമാനമെടുക്കുന്ന ഒരു ശൈലിയുള്ള പ്രസ്ഥാനമായതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ, നിങ്ങൾക്ക് ചരിത്രം പരിശോധിക്കാം, ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, സംഘടനകളെക്കുറിച്ച്, ആശയങ്ങളെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ തീരുമാനമെടുക്കുന്ന ശൈലിയുള്ള പ്രസ്ഥാനമായതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ നിങ്ങൾക്ക് ചരിത്രം പരിശോധിക്കാം, ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, സംഘടനകളെക്കുറിച്ച്, ആശയങ്ങളെക്കുറിച്ച് സമസ്ത കേരള തീരുമാനം പറഞ്ഞിട്ടുണ്ട്.
ആ തീരുമാനങ്ങളിൽ ഏതെങ്കിലും ഒരു തീരുമാനം പിൽക്കാലത്ത് സമസ്തക്കാർ പിൻവലിച്ചു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താണ്?
ഏതെങ്കിലും തീരുമാനം പിൽക്കാലത്ത് സമസ്തക്കാർ പിൻവലിച്ചു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താണ്?
അത് സത്യസന്ധവും ആധികാരികവുമായി ഒരു പ്രസ്ഥാനം പറയേണ്ട പണ്ഡിതോചിതമായ തീരുമാനമാണ് ഈ സമൂഹത്തോട് പറഞ്ഞത്.
അത് സത്യസന്ധവും ആധികാരികവുമായി ഒരു പ്രസ്ഥാനം പറയേണ്ട പണ്ഡിതോചിതമായ തീരുമാനമാണ് സമൂഹത്തോട് പറഞ്ഞത്.
അതുകൊണ്ട് അതിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഇന്നുവരെ നമ്മൾ സംഘടനയുടെ പ്രവർത്തകരാണ് എന്ന് നിലക്ക് പറയല്ല, ഇവിടുത്തെ പൊതുസമൂഹം കേൾക്കുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്.
ഇന്നുവരെ നമ്മുടെ സംഘടനയുടെ പ്രവർത്തകരാണ് എന്ന് പറയല്ല, ഇവിടുത്തെ പൊതുസമൂഹം കേൾക്കുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്.
മതപരമായ കാര്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ഒരു തീരുമാനം തെറ്റായി പോയിരുന്നു എന്ന് പറഞ്ഞ് പിൻവലിക്കേണ്ട ഒരു കാര്യം ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
കാര്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ എടുത്ത തീരുമാനം തെറ്റായി പോയി പിൻവലിക്കേണ്ട ഒരു കാര്യം ഈ പ്രസ്ഥാനത്തിന് അതുകൊണ്ട് സമസ്ത ഒരു തീരുമാനമെടുത്താൽ, സമസ്ത പ്രഖ്യാപനം നടത്തിയാൽ ആ തീരുമാനം നൂറ് ശതമാനം സത്യസന്ധമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ.
അതുകൊണ്ട് സമസ്ത ഒരു തീരുമാനമെടുത്താൽ, സമസ്ത പ്രഖ്യാപനം നടത്തിയാൽ ആ തീരുമാനം നൂറ് ശതമാനം സത്യസന്ധമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ. അതിനെ എന്ത് മോശമായി ചിത്രീകരിക്കാൻ ആര് വന്നാലും, എന്തെല്ലാം ദുരൂര ദുരാരോപണം ഉന്നയിക്കാൻ വന്നാലും, അതിനെത്ര അപഹസിക്കാൻ രംഗത്ത് വന്നാലും അതിനൊന്നും നിലനിൽപ്പുണ്ടാകില്ല എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നത്.
അതിനെ എന്ത് മോശമായി ചിത്രീകരിക്കാൻ ആര് വന്നാലും, എന്തെല്ലാം ദുരാരോപണം ഉന്നയിക്കാൻ വന്നാലും, എത്ര അപഹസിക്കാൻ രംഗത്ത് വന്നാലും അതിനൊന്നും നിലനിൽപ്പുണ്ടാകില്ല എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നത്.
ബഹുമാന്യരായ രണ്ട് പണ്ഡിതോചിതമായ പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാനുണ്ട്.
ബഹുമാന്യരായ രണ്ട് പണ്ഡിതോചിതമായ പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാൻ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെയെല്ലാം ഈ അടുത്ത കാലത്ത് എല്ലാവർക്കിടയിലും ചർച്ചയുണ്ടായി.
ഇവിടെ എല്ലാം ഈ അടുത്ത കാലത്ത് എല്ലാവർക്കും ചർച്ചയുണ്ടായി.
ബഹുമാനപ്പെട്ട ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു.
ബഹുമാനപ്പെട്ട ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു.
സമസ്തയെക്കുറിച്ചുള്ള വലിയൊരു ആക്ഷേപം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാത്ത, ലോകം തിരിയാത്ത, ലോകത്തുള്ള വിദ്യാഭ്യാസപരമായ മാറ്റങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്ത, ഇവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും തിരിച്ചറിയാത്ത, എന്തോ ഏതോ ഒരു ഉൾനാട്ടിൽ ഉഗാണ്ടയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ പരത്താൻ വ്യാപകമായി ശ്രമിക്കുന്നുണ്ട്.
സമസ്തയെക്കുറിച്ചുള്ള വലിയൊരു ആക്ഷേപം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാത്ത, ലോകം തിരിയാത്ത, ലോകത്തുള്ള വിദ്യാഭ്യാസപരമായ മാറ്റങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്ത, ഇവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയാത്ത എന്തോ ഏതോ ഒരു ഉൾനാട്ടിൽ ഉഗാണ്ടയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇതിന് നേതൃത്വം തെറ്റിദ്ധാരണ പരത്താൻ വ്യാപകമായി ശ്രമിക്കുന്നത്.
അതിന്റെ കാരണം എന്താണ്?
കാരണം എന്താണ്?
ഇവിടെ പല ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മറവ് ഉപയോഗിച്ചുകൊണ്ട്, അതിന്റെ തണൽ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടേതായിട്ടുള്ള സ്വാർത്ഥമായ ചില താല്പര്യങ്ങളും അജണ്ടകളും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ തടയിടാൻ വന്നപ്പോ സ്വാഭാവികമായും പിന്നെ സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന തീരുമാനമാണ്.
പല ആളുകളും സമസ്ത കേരള മറവ് ഉപയോഗിച്ചുകൊണ്ട്, തണൽ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടേതായിട്ടുള്ള സ്വാർത്ഥമായ ചില താല്പര്യങ്ങളും അജണ്ടകളും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തടയിടാൻ വന്നപ്പോ സ്വാഭാവികമായും പിന്നെ സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന തീരുമാനമാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിശുദ്ധമായ ദീൻ ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രസകൾ മുതൽ ദർസുകൾ മുതൽ അറബി കോളേജുകൾ മുതൽ ഈ ദീനീ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിശുദ്ധമായ ദീൻ ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രസകൾ മുതൽ ദർസുകൾ മുതൽ അറബി കോളേജുകൾ മുതൽ ഈ ദീനി വിദ്യാഭ്യാസ എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് ഇത്ര അറബി കോളേജ് വേണം, ഇത്ര പള്ളി ദർസ് വേണം, ഇത്ര മദ്രസകൾ വേണം എന്നൊന്നും എവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല.
അത് ഇത്ര അറബി കോളേജ് വേണം, ഇത്ര പള്ളി ദർസ് വേണം, ഇത്ര മദ്രസകൾ വേണം എന്നൊന്നും എവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല.
പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേവിലാസത്തിൽ ഒരു ദീനീ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അത് സമസ്തയുടെ ലേബലിലാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ, അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിന്റെ തീരുമാനങ്ങൾ ബാധകമാകുന്ന വിധത്തിലേ പ്രവർത്തിക്കാവൂ.
പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേവിലാസത്തിൽ ഒരു ദീനി വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അത് സമസ്തയുടെ ലേബലിലാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ, അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിന്റെ തീരുമാനങ്ങൾ ബാധകമാകുന്ന വിധത്തിലേ പ്രവർത്തിക്കാവൂ.
കാരണം എന്താണ്?
കാരണം എന്താണ്?
അത് സമസ്തയുടെ സ്ഥാപനമാണെന്ന വിശ്വാസത്തിലാണ് രക്ഷിതാക്കൾ അവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുന്നത്.
അത് സമസ്തയുടെ സ്ഥാപനമാണെന്ന വിശ്വാസത്തിലാണ് രക്ഷിതാക്കൾ അവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുന്നത്.
അത് സമസ്തയുടെ സ്ഥാപനമാണെന്ന വിശ്വാസത്തിലാണ്.
സ്ഥാപനമാണെന്ന വിശ്വാസത്തിലാണ്.
നമ്മുടെ കഴിഞ്ഞ ദിവസം സി എ സിയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ വാഫി വഫിയ കോഴ്സുകൾക്ക് തുടക്കം കുറിക്കുന്ന കാലത്ത് അതിന്റെ പരസ്യങ്ങൾ നമ്മുടെ പത്രങ്ങളിൽ വന്നിരുന്നു.
കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ ആലോചിക്കണം, വാഫി വഫിയ കോഴ്സുകൾക്ക് തുടക്കം കുറിക്കുന്ന കാലത്ത് അതിന്റെ പരസ്യങ്ങൾ നമ്മുടെ പത്രങ്ങളിൽ വന്നിരുന്നു.
വിദ്യാർത്ഥികളെ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് അഡ്മിഷന് വേണ്ടി അപേക്ഷ ക്ഷണിക്കുന്ന പരസ്യങ്ങൾ വന്നിരുന്നു.
വിദ്യാർത്ഥികളെ അപേക്ഷ അഡ്മിഷന് വേണ്ടി അപേക്ഷ പരസ്യം വന്നിരുന്നു.
ആ പരസ്യത്തിന്റെ തലവാചകം എന്തായിരുന്നു?
ആ പരസ്യത്തിന്റെ തലവാചകം എന്തായിരുന്നു?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ്.
എന്തിനാ അങ്ങനെ പരസ്യം കൊടുക്കുന്നത്?
എന്തിനാ അങ്ങനെ പരസ്യം കൊടുക്കുന്നത്?
രക്ഷിതാക്കൾ മനസ്സിലാക്കും ഇത് സമസ്ത അംഗീകരിച്ച സിലബസ് അനുസരിച്ചാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
രക്ഷിതാക്കൾ മനസ്സിലാക്കും ഇത് സമസ്ത അംഗീകരിച്ച സിലബസ് അനുസരിച്ചാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇത് വിശ്വസിക്കാം, ഇവിടെ ദീൻ പഠിക്കാം, ഇവിടെ ഒന്നും സംശയിക്കേണ്ടതില്ല.
അതുകൊണ്ട് ഇത് വിശ്വസിക്കാം, ഇവിടെ ദീൻ പഠിക്കാം, ഇവിടെ ഒന്നും സംശയിക്കേണ്ടതില്ല.
കാരണം എന്താണ്? ആ സിലബസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ചതാണ്.
കാരണം എന്താണ്? ആ സിലബസ് സമസ്ത കേരള കേന്ദ്ര മുശാവറ അംഗീകരിച്ചതാണ്.
അങ്ങനെയല്ലേ പരസ്യവാചകം വന്നിരുന്നത്?
അങ്ങനെയല്ലേ പരസ്യവാചകം വന്നിരുന്നത്?
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ പരസ്യം ചെയ്തുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ജനങ്ങൾ വിശ്വസിക്കും.
സ്വാഭാവികമായിട്ടും അങ്ങനെ പരസ്യം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കും.
അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വിദ്യാഭ്യാസ സംവിധാനം എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചു.
അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിദ്യാഭ്യാസ സംവിധാനം എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചു, സമസ്ത പ്രോത്സാഹിപ്പിച്ചു, സമസ്തയുടെ കീഴ്ഘടകങ്ങളെ പ്രോത്സാഹിപ്പിച്ചു.
സമസ്ത പ്രോത്സാഹിപ്പിച്ചു, സമസ്തയുടെ കീഴ്ഘടകങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. നമ്മുടെ പ്രാദേശികമായ സംഘടനാ പ്രവർത്തകരും മഹല്ല് ഭാരവാഹികളും ഖത്തീബുമാരുമൊക്കെ ആ സ്ഥാപനങ്ങളുടെ അഡ്മിഷന്റെ സമയം വരുന്ന സമയത്ത് വെള്ളിയാഴ്ച പള്ളികളിൽ പ്രസംഗിക്കും.
നമ്മുടെ പ്രാദേശികമായ സംഘടനാ പ്രവർത്തകരും മഹല്ല് ഭാരവാഹികളും ഖത്തീബുമാരുമൊക്കെ ആ സ്ഥാപനങ്ങളുടെ സമയത്ത് വെള്ളിയാഴ്ച പള്ളികളിൽ പ്രസംഗിക്കും.
അവിടേക്ക് പരമാവധി കുട്ടികളെ ചേർക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കും.
പരമാവധി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കും.
കാരണം എന്താണ്?
കാരണം എന്താണ്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും മികവുറ്റ ഒരു മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനം.
സമസ്ത കേരള കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും മികവുറ്റ ഒരു മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനം.
അവിടേക്ക് പരമാവധി കുട്ടികളെ പറഞ്ഞയക്കണം.
പരമാവധി കുട്ടികളെ പറഞ്ഞയക്കണം.
നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ മാതൃകായോഗ്യരായി പഠിച്ച് പുറത്തു വരണം.
നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ മാതൃകായോഗ്യരായി പഠിച്ച് പുറത്തു വരണം.
അപ്പൊ ആ താല്പര്യം കൊണ്ടാണ് എല്ലാവരും അതിനെ പിന്തുണക്കാനും പ്രോത്സാഹിപ്പിക്കാനും തയ്യാറായി.
അപ്പൊ ആ താല്പര്യം കൊണ്ടാണ് എല്ലാവരും അതിനെ പിന്തുണക്കാനും പ്രോത്സാഹിപ്പിക്കാനും തയ്യാറായി.
പക്ഷേ സമസ്തയുടെ മഹാന്മാരായ നേതാക്കന്മാർ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട ആ ദൗത്യം അത് കൊണ്ടു നടന്ന ആളുകൾ വളരെ തന്ത്രപരമായി, വളരെയധികം വഞ്ചനാപരമായ കബളിപ്പിക്കലിലൂടെ ചില അപകടകരമായ തലങ്ങളിലേക്കുള്ള ചില കള്ളക്കളികൾ അവിടെ നടത്തി.
പക്ഷേ സമസ്തയുടെ മഹാന്മാരായ നേതാക്കന്മാർ ഏൽപ്പിക്കപ്പെട്ട ആ ദൗത്യം അത് കൊണ്ടുനടന്ന ആളുകൾ പരമായി വളരെയധികം പരമായ കബളിപ്പിക്കലിലൂടെ അപകടകരമായ തലങ്ങളിലേക്കുള്ള ചില കള്ളക്കളികൾ അവിടെ നടത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ മാത്രം ഉയർന്നു വന്ന മറ്റൊന്നിന്റെയുമല്ല, വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഞാൻ പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ മേൽവിലാസത്തിലല്ലാതെ മറ്റൊന്നിന്റെയും പേരിലല്ല ആ പ്രസ്ഥ ആ സംവിധാനം ഉയർന്നു വന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ മാത്രം ഉയർന്നു വന്ന മറ്റൊന്നിന്റെയുമല്ല. വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഞാൻ പറയുന്നത്, സമസ്ത കേരള എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ മേൽവിലാസത്തിലല്ലാതെ മറ്റൊന്നിന്റെയും പേരിലല്ല സംവിധാനം ഉയർന്നു വന്നത്.
എന്നിട്ട് അങ്ങനെ ഉയർന്നും വളർന്നും വന്ന് അത്യാവശ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും സംവിധാനങ്ങളും ബിരുദധാരികളൊക്കെ ആയി പുറത്തു വന്നപ്പോ ആരുമറിയാതെ ആരുമറിയാതെ തന്ത്രപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ഒരു ബന്ധവുമില്ലാത്ത വിധം അതിന്റെ നിയമാവലി ഭേദഗതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താണതിന് മലയാളത്തിൽ പ്രയോഗിക്കേണ്ട ഭാഷ?
എന്നിട്ട് വളർന്നു വന്ന് അത്യാവശ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും സംവിധാനങ്ങളും ബിരുദധാരികളൊക്കെ പുറത്തു വന്നപ്പോ ആരുമറിയാതെ ആരുമറിയാതെ തന്ത്രപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ബന്ധവുമില്ലാത്ത വിധം അതിന്റെ നിയമാവലി ഭേദഗതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് മലയാളത്തിൽ ഉപയോഗിക്കേണ്ട ഭാഷ?
അത് സംഭവിച്ചു എന്ന് നമ്മൾ ആരോപിക്കുന്നതല്ല, അത് സംഭവിച്ചു എന്ന് നമ്മൾ ആരോപിക്കുന്നതല്ല.
അത് സംഭവിച്ചു നമ്മൾ ആരോപിക്കുന്നതല്ല, ആരോപിക്കുന്നതല്ല.
ഇപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുന്ന ആൾ പറയുന്ന പ്രയോഗം എന്താണ്?
ഇപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുന്ന ആൾ പറയുന്ന പ്രയോഗം എന്താണ്?
ഇതൊരു സെപ്പറേറ്റ് എന്റിറ്റിയാണ്.
ഇതൊരു സെപ്പറേറ്റ് എന്റിറ്റിയാണ്.
ഇതിന്റെ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് അതിന്റെ ജനറൽ ബോഡിയാണ്.
അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് അതിന്റെ ബോഡിയാണ്.
അതിന്റെ ജനറൽ ബോഡി ആരുടെ കീഴിലാണ്?
അതിന്റെ ജനറൽ ബോഡി ആരുടെ കീഴിലാണ്?
ആരുടെയും കീഴിലല്ല.
ആരുടെയും കീഴിലല്ല.
കാരണം എന്താണ്?
കാരണം എന്താണ്?
അതതിന്റെ അതിന്റെ ഉത്തരവാദിത്ത ബോഡി അതിന്റെ ജനറൽ ബോഡിയാണ്.
അതതിന്റെ അതിന്റെ ഉത്തരവാദിത്ത ബോഡി അതിന്റെ ബോഡിയാണ്.
അവിടെ സമസ്തക്ക് റൈറ്റ് ഇല്ല.
അവിടെ റൈറ്റില്ല.
നിങ്ങൾ ആലോചിക്കണം.
ആലോചിക്കണം.
ഇത് കൊടും ചതി എന്നല്ല പറയാ.
എന്നല്ല പറയാ,
നിങ്ങളുടെ ആലുവയിലൊക്കെ ഇപ്പൊ മുനമ്പം കയ്യേറ്റം ചർച്ച ചെയ്ത് കൊടുക്കുന്ന കാലാണ്.
കയ്യേറ്റം കൊടുക്കുന്ന കാലാണ്.
അതേപോലെ കയ്യേറ്റല്ലേ ഇവിടെ നടന്നത്?
ഇവിടെ നടന്നത്
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ തണലിലും മേൽവിലാസത്തിലും വളർന്ന് പന്തലിച്ച് ആളും അർത്ഥവും സംവിധാനങ്ങൾക്കുമായി മാറിയുമ്പോ ആ സംഘടനയോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിക്കുക, അതിന്റെ ഭരണഘടന ഭേദം ചെയ്തിട്ട് അവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഒരു റൈറ്റുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക.
ഉലമയുടെ പറയുമ്പോ ചെയ്തിട്ട് നമുക്ക് പ്രഖ്യാപിക്കുക.
എങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ സ്നേഹിക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുലമയെ മാനിക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുലമയെ അകന്നു നിന്നെങ്കിലും ഈ പ്രസ്ഥാനം മഹത്തായ ഒരു സംവിധാനമാണെന്ന് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട സമീപനത്തെ സ്വീകരിക്കാൻ കഴിയുമോ?
എങ്ങനെ സ്നേഹിക്കുന്ന, മാനിക്കുന്ന, വ്യക്തിക്ക്
അംഗീകരിക്കാൻ കഴിയുമോ?
കഴിയുമോ?
എന്നിട്ട് എന്താ സംഭവിച്ചത്?
എന്നിട്ട് എന്താ സംഭവിച്ചത്?
ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റൊക്കെ നടക്കുന്ന സമയത്ത് വളരെ നിഷേധാത്മകമായ സമീപനം, സമസ്ത കേരള ജംഇയ്യത്തുലമയോട് വളരെ നിഷേധാത്മകമായ സമീപനം.
സമയത്ത് സമീപനം, സമീപനം.
പക്ഷെ അപ്പോഴും നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ അതൊക്കെ കുറച്ചു കഴിഞ്ഞാൽ ശരിയായിക്കൊള്ളും, സംസാരിച്ച് ശരിയാക്കാം, ഘട്ടം ഘട്ടമായി അതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരാം, കാരണം ഒരു നല്ല സംവിധാനത്തെ നമ്മളായിട്ട് അതിന് പ്രയാസം ഉണ്ടാക്കണ്ട.
ഉസ്താദുമാർ ശരിയായിക്കൊള്ളും, ശരിയാക്കാം, ഉണ്ടാക്കണ്ട.
മൂന്ന് വർഷത്തിലധികം നമ്മുടെ ഉസ്താദുമാർ ക്ഷമിച്ചും സഹിച്ചും കാത്തിരുന്നു.
വർഷത്തിലധികം കാത്തിരുന്നു.
എത്രയെത്ര ചർച്ചകൾ!
എത്ര ചർച്ചകൾ,
നമ്മുടെ ആദരണീയരായ രോഗികളായ പ്രയാസപ്പെടുന്ന നമ്മുടെ ഉസ്താദുമാർ എത്ര മണിക്കൂറുകളോളമാണ് അത്തരം ചർച്ചകൾക്ക് വേണ്ടി വിവിധ കേന്ദ്രങ്ങളിൽ സമയം ചെലവഴിച്ചത്.
ളോളമാണ് ചെലവഴിച്ചത്.
ആ ചർച്ചകളിലെല്ലാം നിഷേധാത്മകമായ സമീപനം.
സമീപനം.
ആ ചർച്ചകൾക്കൊക്കെ സമീപിക്കുമ്പോ അതിനോടുള്ള പ്രതികരണം എന്താണ്?
എന്താണ്?
എനിക്ക് നേർക്കുനേർ സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ കത്ത് തന്നാൽ ഞാൻ തിരിച്ചു മറുപടി തരാം.
മറുപടി തരാം.
ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കിങ്ങനെ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, വേണമെങ്കിൽ നമുക്ക് വാദപ്രതിവാദമാകാം.
വാദമാകാം.
ഇങ്ങനെയാണോ ഒരു പണ്ഡിത സഭയോട് സമീപിക്കേണ്ടത്?
സമീപിക്കേണ്ടത്
അപ്പൊ അത്തരം ആളുകൾ ഈ പണ്ഡിത സഭയെ കാണുന്ന സമീപ രീതി എന്താണ്?
രീതി എന്താണ്?
വളരെ മോശമായ ഇത്തരം സമീപനങ്ങൾ.
സമീപനങ്ങൾ.
എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു രമ്യമായ പരിഹാരമുണ്ടാകട്ടെ എന്ന് കരുതി മധ്യസ്ഥന്മാർ രംഗത്തിറങ്ങി.
എന്നിട്ടും രംഗത്തിറങ്ങി.
ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സമസ്തയുടെ ആദരണീയരായ പണ്ഡിതന്മാർ, ഇവരെല്ലാം നിരവധി തവണ ഇരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ട് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആവശ്യങ്ങൾ മാനിച്ചുകൊണ്ട് സി എ സി എന്ന് പറയുന്ന വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്ന വിധം പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഫോർമുല തയ്യാറാക്കി.
ശിഹാബ് തങ്ങൾ, സാഹിബ്, പണ്ഡിതന്മാർ, തവണ ചെയ്തുകൊണ്ട് മാനിച്ചുകൊണ്ട് സംവിധാനത്തിന്റെ നടക്കുന്ന വിധം സഹകരിച്ച് തയ്യാറാക്കി.
ഒരു ഫോർമുല തയ്യാറാക്കി.
ഫോർമുല തയ്യാറാക്കി.
ആരാ തയ്യാറാക്കുന്നത്?
ആരാ തയ്യാറാക്കുന്നത്?
സമസ്തയുടെ പണ്ഡിതന്മാർ, പാണക്കാട് സയ്യിദന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ.
സമസ്തയുടെ പണ്ഡിതന്മാർ, പാണക്കാട് സയ്യിദന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ.
ഈ വിഷയത്തിൽ പിന്നെ മറ്റൊരാളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
ഇവരിരുന്നിട്ട് ഒരൊൻപതിനെ പ്രശ്ന പരിഹാര ഫോർമുല തയ്യാറാക്കി.
ഇവരിരുന്നിട്ട് ഒരൊൻപതിന് പരിഹാര തയ്യാറാക്കി.
എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം?
എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം?
ഈ ഫോർമുല തയ്യാറാക്കപ്പെട്ടത് ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിക്കുക, അതോടൊപ്പം സി ഐ സിയുടെ സെനറ്റും അംഗീകരിക്കുക.
ഫോർമുല തയ്യാറാക്കപ്പെട്ടത് ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിക്കുക, അതോടൊപ്പം സി I സിയുടെ സെനറ്റും അംഗീകരിക്കുക.
രണ്ടു കൂട്ടരും ഈ പ്രശ്നപരിഹാര ഫോർമുല അംഗീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം അവസാനിച്ചു.
രണ്ടു കൂട്ടരും പരിഹാര കഴിഞ്ഞാൽ പ്രശ്നം അവസാനിച്ചു.
പരസ്പരം സഹകരിച്ച് നല്ല രീതിയിൽ കൂടുതൽ ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം.
സഹകരിച്ച് നല്ല രീതിയിൽ കൂടുതൽ ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം.
ഈ ഒമ്പതിനെ ഫോർമുല സമസ്തയുടെ മുഷാവറയിൽ അവതരിപ്പിച്ചു.
ഫോർമുല മുഷാവറയിൽ അവതരിപ്പിച്ചു.
ഉസ്താദുമാർക്കാർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ല.
ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ല.
കാരണം എന്താണ്?
കാരണം എന്താണ്?
സമസ്തയുടെ ഉന്നത നേതാക്കൾ, പാണക്കാട് തങ്ങന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എല്ലാവരും കൂടിയിരുന്ന് തയ്യാറാക്കിയൊരു ഒരു ഫോർമുലയാണ്.
സമസ്തയുടെ ഉന്നത നേതാക്കൾ, പാണക്കാട് തങ്ങന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എല്ലാവരും കൂടി തയ്യാറാക്കിയ ഫോർമുലയാണ്.
അതിൽ ഖൈറുണ്ടാകും, അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാം, അവിടെ ചർച്ച പോലും ആവശ്യമില്ല.
ഖൈറുണ്ടാകും, അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാം, അവിടെ ചർച്ച പോലും ആവശ്യമില്ല.
ആദരണീയരായ സമസ്തയുടെ മുഷാവറ അത് അംഗീകരിച്ചു.
ആദരണീയരായ സമസ്തയുടെ മുഷാവറ അത് അംഗീകരിച്ചു.
അതേപോലെ സെനറ്റും ആ ഫോർമുല അംഗീകരിച്ച് അത് രേഖാമൂലം സമസ്തക്ക് കൈമാറിയാൽ ആ നിമിഷം ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചു.
അതേപോലെ സെനറ്റും ആ ഫോർമുല അംഗീകരിച്ച് രേഖാമൂലം കൈമാറിയാൽ ആ നിമിഷം രമ്യമായി പരിഹരിച്ചു.
സെനറ്റ് അംഗീകരിച്ചു എന്ന് പത്രത്തിൽ കൊടുത്തു.
സെനറ്റ് അംഗീകരിച്ചു എന്ന് പത്രത്തിൽ കൊടുത്തു.
ഈ ഫോർമുല സെനറ്റ് അംഗീകരിച്ചു എന്ന് പത്രത്തിൽ കൊടുത്തു.
പത്രത്തിൽ കൊടുത്തു.
പക്ഷേ അത് അംഗീകരിച്ച് മുഷാവർക്ക് സമർപ്പിച്ച രേഖയിൽ ഈ ഒൻപത് ഫോർമുലയും ഒൻപത് വ്യവസ്ഥകളും വളച്ചൊടിച്ച് വികലമായി ചിത്രീകരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉന്നതയായ നേതൃത്വത്തെ ഈ ഫോർമുലയുണ്ടാക്കിയ മധ്യസ്ഥന്മാരെ പരിഹസിക്കുന്ന രീതിയിലാണ് ഈ വിഭാഗം കൈകാര്യം ചെയ്തത്.
പക്ഷേ അത് അംഗീകരിച്ച് മുഷാവർക്ക് സമർപ്പിച്ച രേഖയിൽ ഈ ഒൻപത് ഫോർമുലയും ഒൻപത് വ്യവസ്ഥകളും വളച്ചൊടിച്ച് വികലമായി ചിത്രീകരിച്ച് സമസ്ത കേരള ഉന്നതരായ നേതൃത്വത്തെ ഈ ഫോർമുലയുണ്ടാക്കിയ മധ്യസ്ഥന്മാരെ പരിഹസിക്കുന്ന രീതിയിലാണ് ഈ വിഭാഗം കൈകാര്യം ചെയ്തത്.
ഉസ്താദുമാർ അവിടെയും ആ വിഷയം അവസാനിപ്പിച്ചില്ല.
ഉസ്താദുമാർ അവിടെയും ആ വിഷയം അവസാനിപ്പിച്ചില്ല.
എന്നാലും ഒന്നുകൂടെ നമുക്ക് ചർച്ച ചെയ്യാം, എന്നാൽ ഒന്നുകൂടെ നമുക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം.
എന്നാലും ഒന്നുകൂടെ നമുക്ക് ചർച്ച ചെയ്യാം, എന്നാൽ ഒന്നുകൂടെ നമുക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം.
അങ്ങനെ ഇത് സംബന്ധമായിട്ട് ഈ ഫോർമുല ധിക്കാരപൂർവ്വം തള്ളിക്കളഞ്ഞിട്ട് വീണ്ടും ഉസ്താദുമാർ ഇരുന്നു.
അങ്ങനെ ഇത് സംബന്ധമായിട്ട് ഈ ഫോർമുല ധിക്കാരപൂർവ്വം തള്ളിക്കളഞ്ഞിട്ട് വീണ്ടും ഉസ്താദുമാർ ഇരുന്നു.
അവർ വീണ്ടും ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് അടുക്കുമെന്ന് സംശയിച്ച ഈ കൂട്ടർ ഇവരെന്തു ചെയ്തു?
അവർ വീണ്ടും പരിഹാരത്തിലേക്ക് അടുക്കുമെന്ന് സംശയിച്ച ഈ കൂട്ടർ ഇവരെന്ത് ചെയ്തു?
നാലു മണിക്കതിന് ചർച്ച നടക്കാൻ വേണ്ടി പോവാണ്.
നാല് മണിക്ക് അതിന് ചർച്ച നടക്കാൻ വേണ്ടി പോവാണ്.
രണ്ടര മണിയാകുമ്പോ ഈ വിവാദ കഥാപാത്രത്തെ ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ച് പത്രം കൊടുത്തു.
രണ്ടര മണിയാകുമ്പോ ഈ വിവാദ കഥാപാത്രത്തെ ജനറൽ സെക്രട്ടറി ആക്കി പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ച് പത്രം കൊടുത്തു.
ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഒരു ശതമാനെങ്കിലും മനസ്സിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, വലിയ സത്യസന്ധതയും ശുദ്ധീകരണ പ്രക്രിയയൊക്കെ പറയുന്നുണ്ടല്ലോ,
പ്രശ്നം പരിഹരിക്കണമെന്ന് ഒരു ശതമാനമെങ്കിലും മനസ്സിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ, വലിയ സത്യസന്ധതയും പറയുന്നുണ്ടല്ലോ,
ഒരു ശതമാനമെങ്കിലും ഞാൻ ആദരിക്കുന്നു എന്ന് പറയുന്ന, അങ്ങനെയാണല്ലോ ഞങ്ങൾ പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്, ഞങ്ങൾ മുസ്ലിം ലീഗിനെ മാനിക്കുന്നവരാണ് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്.
ഒരു ശതമാനമെങ്കിലും ഞാൻ ആദരിക്കുന്നു എന്ന് പറയുന്ന, അങ്ങനെയാണല്ലോ ഞങ്ങൾ പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്, ഞങ്ങൾ മുസ്ലിം ലീഗിനെ മാനിക്കുന്നവരാണ് അവകാശപ്പെടുന്നത്.
ആ പാണക്കാട് തങ്ങന്മാര് മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ഫോർമുലയെ അംഗീകരിക്കണമെന്ന് ഒരു ശതമാനമെങ്കിലും മനസ്സിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നാലു മണിക്ക് ചേരാനിരിക്കുന്ന മീറ്റിംഗിന്റെ തൊട്ട് മുമ്പ് രണ്ടര മണിക്ക് ആ കമ്മിറ്റി പ്രഖ്യാപനം ഏകപക്ഷീയമായി നടത്തുമായിരുന്നോ?
ആ പാണക്കാട് തങ്ങന്മാര് മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ഫോർമുലയെ അംഗീകരിക്കണമെന്ന് ഒരു ശതമാനമെങ്കിലും മനസ്സിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നാല് മണിക്ക് ചേരാനിരിക്കുന്ന രണ്ടര മണിക്ക് ആ കമ്മിറ്റി പ്രഖ്യാപനം ഏകപക്ഷീയമായി നടത്തുമായിരുന്നോ?
എന്താണ് താല്പര്യം?
എന്താണ് താല്പര്യം?
സമസ്ത കേരള ജംഇയ്യത്തുലമയെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
സമസ്ത കേരള ജംഇയ്യത്തുലമയെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം ആളുകളെ അവർക്ക് സംഭവിച്ച അപകടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യം അത്തരം ആളുകളെ സംഘടനയിൽ തന്നെ മാറ്റി നിർത്തി.
ആളുകളെ അപകടങ്ങൾ ആദ്യം തന്നെ മാറ്റി നിർത്തി.
പിന്നീടായിരുന്നു ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം നടത്തിയത്.
പിന്നീടായിരുന്നു ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം നടത്തിയത്.
പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്തിമമായ തീർപ്പ് കൽപ്പിച്ചു, അത് ജനങ്ങളെ അറിയിച്ചു, പത്രപ്രസ്താവന അറിയിച്ചു.
പക്ഷേ സമസ്ത കേരള അന്തിമമായ തീർപ്പ് കൽപ്പിച്ചു, ജനങ്ങളെ അറിയിച്ചു, പ്രസ്താവന അറിയിച്ചു.
ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബിദഈ പ്രസ്ഥാനക്കാർ എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തോടും ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാരും അവരോടും സ്വീകരിക്കുന്ന സമീപനം അതേ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലും മറ്റൊക്കെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബിദഈ പ്രസ്ഥാനക്കാർ എങ്ങനെയാണ് സമസ്ത കേരള നേതൃത്വത്തോടും പണ്ഡിതന്മാരും അവരോടും സമീപനം അതേ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാർ യാഥാസ്ഥികരെന്ന് വിളിക്കുന്ന ആരാണ്?
ഇവിടുത്തെ പണ്ഡിതന്മാർ യാഥാസ്ഥിതികരെന്ന് വിളിക്കുന്ന ആരാണ്?
ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാർക്കിടയിൽ, സുന്നികൾക്കിടയിൽ ശുദ്ധീകരണം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആരാണ്?
ഇവിടുത്തെ പണ്ഡിതന്മാർക്കിടയിൽ സുന്നികൾക്കിടയിൽ ആവശ്യപ്പെടുന്ന ആരാണ്?
കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കണമെന്ന് പറയാൻ മാത്രം ദാർഢ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഒരു മനുഷ്യൻ ഈ രീതിയിൽ അനാവശ്യമായ രീതിയിൽ പോരാടിയാൽ ആ മനുഷ്യന് സംഭവിക്കാവുന്ന അധപ്പതനത്തിന്റെ തുടക്കമാണ് ആ ഭാഷയിലൂടെയും ശൈലിയിലൂടെയും നാം കാണാൻ പോകുന്നത്.
കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയെ പറയാൻ മാത്രം ദാർഢ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് ഒരു മനുഷ്യൻ ഈ രീതിയിൽ അനാവശ്യമായി പോരാടിയാൽ ആ മനുഷ്യന് സംഭവിക്കാവുന്ന തുടക്കമാണ് ആ ഭാഷയിലൂടെയും ശൈലിയിലൂടെയും കാണാൻ പോകുന്നത്.
ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ അവസാനിപ്പിക്കുന്നു.
ഒരൊറ്റ കാര്യം ഞാൻ പറയാം, ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം.
ഒറ്റ കാര്യം ഞാൻ പറയാം, ഉദാഹരണം മാത്രം ഞാൻ പറയാം.
ഈ വിഭാഗം ഏത് തലത്തിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടതിന്റെ ഒരൊറ്റ ഉദാഹരണം, ഒരു പത്രവാർത്ത ഞാൻ വായിക്കാം.
വിഭാഗം ഏത് തലത്തിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടതിന്റെ ഉദാഹരണം, ഒരു പത്രവാർത്ത ഞാൻ വായിക്കാം.
ഇവിടെ മാധ്യമം പത്രത്തിൽ വന്നൊരു വാർത്തയാണ്.
ഇവിടെ മാധ്യമ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്.
ഈ വിഭാഗത്തിന്റെ റൂട്ട് ഏതാണ്?
ഈ വിഭാഗത്തിന്റെ റൂട്ട് ഏതാണ്?
ഞാൻ ആരോപിക്കുന്നതല്ല, റൂട്ട് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പത്രവാർത്ത ഞാൻ വായിക്കുന്നു.
ഞാൻ ആരോപിക്കുന്നതല്ല, റൂട്ട് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പത്രവാർത്ത ഞാൻ വായിക്കുന്നു.
ആ വാർത്തക്ക് ഞാൻ വ്യാഖ്യാനം നൽകുന്നില്ല, വ്യാഖ്യാനം നിങ്ങൾക്ക് വിട്ടു.
ആ വാർത്തയ്ക്ക് ഞാൻ വ്യാഖ്യാനം നൽകുന്നില്ല, വ്യാഖ്യാനം നിങ്ങൾക്ക് വിട്ടു.
ആലുവയിൽ നിന്നുള്ള വാർത്തയാണ്, അതുകൊണ്ടാണ് വായിക്കുന്നത്.
ആലുവയിൽ നിന്നുള്ള വാർത്തയാണ്, അതുകൊണ്ടാണ് വായിക്കുന്നത്.
പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ഗ്രന്ഥകാരനുമായ doctor Yusuf Hussain Ahmad Al Azhari Aluva Azharul Uloom college ശരീഅത്ത് വകുപ്പ് മേധാവിയായി ചുമതലയേറ്റു.
പ്രമുഖ ഇസ്ലാമിക ഗ്രന്ഥകാരനുമായ doctor Yusuf Hussain Al Azhari Aluva Azharul Uloom college ശരീഅത്ത് വകുപ്പ് മേധാവിയായി ചുമതലയേറ്റു.
ഒരു വാർത്തയാണ്.
ഒരു വാർത്തയാണ്.
ഈ വാർത്തയുടെ അവസാനം പറയാണ്, ഞാനിപ്പോ വായിച്ച സ്ഥാപനം ഏതാന്നൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ വാർത്തയുടെ അവസാനം പറയാണ്, സ്ഥാപനം ഏതാ പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ വാർത്തയുടെ അവസാനം പറയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലേക്ക് മടങ്ങിയ അദ്ദേഹം, ആര്?
ഈ വാർത്തയുടെ അവസാനം പറയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലേക്ക് മടങ്ങിയ അദ്ദേഹം അസ്ഹരി കാളികാവ് വാഫി ക്യാമ്പസിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു.
ഈ അസ്ഹരി, കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾ, കർമ്മശാസ്ത്ര തത്വങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങൾ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
അനന്തരാവകാശ നിയമങ്ങൾ, കർമ്മശാസ്ത്ര തത്വങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങൾ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
നമ്മളൊന്നും ആരോപിക്കുന്നില്ല, നമ്മളന്നും ആരോപിക്കുന്നില്ല.
നമ്മളൊന്നും ആരോപിക്കുന്നില്ല, നമ്മളൊന്നും ആരോപിക്കുന്നില്ല.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഏത് ആശയഗതിക്കാരായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന പത്രവാർത്തയാണ്.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഏത് ആശയഗതിക്കാരായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന പത്രവാർത്തയാണ്.
അവിടുത്തെ കുട്ടികൾക്ക്, അതും പി ജി വിദ്യാർത്ഥികൾക്ക്, ആ പി ജി വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് എടുക്കാൻ വന്ന ആളല്ല, കണക്കും സയൻസും ക്ലാസ് എടുക്കാൻ വന്ന ആളല്ല, ശരീഅത്ത് വകുപ്പിന്റെ മേധാവിയായിട്ടാണ് ചുമതലയേൽക്കുന്നത്.
അവിടുത്തെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, ആ പി ജി വിദ്യാർത്ഥികൾക്ക് ഗ്രാമർ ക്ലാസ് എടുക്കാൻ വന്ന ആളല്ല, ക്ലാസ് എടുക്കാൻ വന്ന ആളല്ല, ശരീഅത്ത് മേധാവിയായിട്ടാണ് ചുമതലയേൽക്കുന്നത്.
അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശമനുസരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളരുന്ന മുഴുവൻ വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതേ മാതൃകയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണിശമായി ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ താല്പര്യം എന്താണ്? ഇതുപോലുള്ള ബിദഈ ആശയങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകൾ നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനും പഠിപ്പിക്കാനും വന്നാൽ ആ കുട്ടികൾ സമസ്തയെ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്. അതിനേക്കാളപ്പുറം അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ അതിന്റെ പ്ലാറ്റ്ഫോം കൂടി അതിലംഘിച്ചുകൊണ്ട് ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്ന അപകടകരമായ കാഴ്ചയാണ് സംഭവിക്കുക എന്ന് സമസ്തയുടെ ദീർഘദൃഷ്ടിയുള്ള ആലിമീങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വ്യക്തിപരമായ ഒരു നടപടിക്രമത്തിലേക്ക് നീങ്ങിയത്. ഇപ്പോൾ സംഘടനാപരമായി ആ സംവിധാനത്തെക്കുറിച്ച് സമസ്ത കൃത്യമായ നടപടി സ്വീകരിച്ചത്. അവസാനം ആ വിഷയത്തിന്റെ അന്തിമമായ പൂർത്തീകരണത്തിനു വേണ്ടി എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരൊൻപതിനെ പ്രശ്നപരിഹാര ഫോർമുലയുണ്ടാക്കി. ആ ഫോർമുല അംഗീകരിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇതൊരു അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമായി മുന്നോട്ട് പോരേണ്ടി വരും എന്ന് തിരിച്ചറിഞ്ഞപ്പോ ആ അതിന്റെ ചർച്ച നടക്കുന്നതിന് മുമ്പ് ഏകപക്ഷീയമായി കമ്മിറ്റി പ്രഖ്യാപിക്കുകയും അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് അതിന്റെ നേതൃത്വത്തെയും പ്രസ്ഥാനത്തെയും ഇകഴ്ത്താൻ ഈ വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളിപ്പറഞ്ഞ ഒരുപാട് പ്രസ്ഥാനങ്ങളും വ്യക്തികളും കേരളത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ കടന്ന് കിടക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളിപ്പറഞ്ഞ ഒരുപാട് പ്രസ്ഥാനങ്ങളും വ്യക്തികളും ആശയങ്ങളും ഒക്കെ ഇവിടുത്തെ ചവറ്റുകൊട്ടകളിൽ അന്തിയുറങ്ങുന്നുണ്ട്. ആ അതിന്റെ പിറകെ സഞ്ചരിക്കാനാണ് ഇത്തരം ആളുകൾക്കും ഭാഗ്യ ദൗർഭാഗ്യമുണ്ടായിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശങ്ങൾക്കും അനുസൃതമായിക്കൊണ്ട് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ, നമ്മുടെ മദ്രസാ സംവിധാനങ്ങൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ നിങ്ങളിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ മനോഹരമായ ഒരു സമ്മേളനം നടത്താൻ മുന്നോട്ട് വന്ന എറണാകുളം ജില്ലാ സുന്നി യുവജന സംഘത്തിന്റെ ഭാരവാഹികളെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ജമമു.